ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ കാണിക്കുന്ന ചട്നി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. എല്ലാവരും ഒത്തിരി കമൻസൊക്കെ അയക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു ചട്നിയാണിത്. അപ്പോൾ ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ചട്നിയാണ്. എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും കേടാകാതെ ഇരിക്കുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ ഈ ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് എണ്ണയാണ്. നമ്മൾ അച്ചാറിനെല്ലാം ഉപയോഗിക്കുന്ന നല്ലെണ്ണ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ശരിക്കൊന്ന് ചൂടായി വരണം. എണ്ണ ശരിക്കും ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു അരപ്പിടിയോളം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് കുറച്ച് ചേർത്തേക്കുന്നത്. അപ്പോൾ കുഞ്ഞു വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൽ ശരിക്കും വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് ചട്നിയിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 വലിയ സവാള ചെറുതായി മുറിച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാക്സിമം വലിപ്പമുള്ള സവാളയായിരുന്നു, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ ഈ സവാളയും വെളുത്തുള്ളിയും ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാളയും വെളുത്തുള്ളിയെല്ലാം ശരിക്കും എണ്ണയിൽ കളറ് മാറി കിട്ടണം, അത് വരേക്കൊന്ന് വഴറ്റണം. അപ്പോൾ അതായത് അതിൽ വെള്ളം ശരിക്കും വറ്റി കിട്ടും. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞ ഒട്ടും വെള്ളമില്ലാത്തൊരു ചട്നിയാണെന്ന്. അപ്പോൾ സവാളയെല്ലാം ശരിക്കൊന്ന് വഴന്ന് വരുന്നവരേക്ക്, കളറ് മാറി വരുന്നവരേക്ക് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ സവാള ഇവിടെ ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. 2-3 മിനിറ്റോളം ഒന്ന് ശരിക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയാൽ മതി, ഒട്ടും കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ആ സവാള ശരിക്കും ഇങ്ങനെ ചെറിയ ചൂടിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയം കഴിയുമ്പം അതിൻ്റെ കളറെല്ലാം മാറി തുടങ്ങും. ഇപ്പോൾ ഇതാ ചെറുതായിട്ട് സവാളയുടെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളി നേരത്തെ തന്നെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിരുന്നു. ഇപ്പോൾ ആ സവാളയും ചെറുതായിട്ടിങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. കളറ് മാറുന്ന വരേക്ക് ഇങ്ങനെ വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞ് വരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളൊരു പുളി അതിലെ കുരു നാര് എല്ലാം മാറ്റിയിട്ട് ഇട്ട് കൊടുക്കണം. ഒരു സാമാന്യം വലിപ്പമുള്ളൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളൊരു പുളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ പുളി കൂടെ എണ്ണ സവാളയുടെ കൂടെ കിടന്ന് ശരിക്കൊന്ന് വഴറ്റിയെടുക്കണം. പുളിയെല്ലാം ശരിക്കൊന്ന് വഴന്ന് വരണം. ആ എണ്ണയിൽ ശരിക്കൊന്ന് വഴന്ന് കിട്ടണം. അതിൻ്റെ കൂടെ തന്നെ ഉള്ളി കുറച്ചും കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് ശരിക്കൊന്ന് മൊരിച്ചെടുക്കലാണ് ഇപ്പോൾ ഇതിലെ കാര്യം ചട്നിയിൽ. അതിൻ്റെ കൂടെ തന്നെ അത് ആയി കഴിഞ്ഞ് കഴിയുമ്പം ഒരു തക്കാളി, സാമാന്യം മീഡിയം സൈസിലുള്ളൊരു തക്കാളി കൂടെ ചെറുതാക്കി മുറിച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളി പുളി ഇതെല്ലാം നമുക്ക് എണ്ണയിൽ ശരിക്കൊന്ന് വഴറ്റിയെടുക്കണം. ശരിക്കൊന്ന് വഴന്ന് വരണം. അപ്പോൾ ആ തക്കാളി കുറച്ചൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊരു ചെറിയ ചൂടിലാക്കിയിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഒരു 3-4 മിനിറ്റോളം തക്കാളി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ തക്കാളി ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. സവാളയെല്ലാം ശരിക്കും മൊരിഞ്ഞ് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നതിന് മുന്നേ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ വഴറ്റിയിട്ട് നല്ലപോലെ ചട്നി ഒട്ടും വെള്ളം ചേർക്കാതെ ഇങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. കുറേ ദിവസങ്ങളിത് കേടാകാതെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ചട്നി ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിലാണെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാം. ഇപ്പോൾ അതായത് അടച്ച് വെച്ചിട്ട് ശരിക്കും ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയെല്ലാം ശരിക്കും ഒന്നും കൂടി ഒന്ന് വഴന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് വേറെ കുറച്ച് സാധനം കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പിടി മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ടും ഇലയും എല്ലാം കൂടിയും ശരിക്കും ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളമൊന്ന് വറ്റാനായിട്ട് നമുക്കൊന്ന് കാത്തു നിൽക്കാം. അതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ചൂടാറാനായിട്ട് അടച്ച് വയ്ക്കുക. ശരിക്കും ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം ഇത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ അതായത് ഫുള്ള് ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അതായത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കുന്നതിന് മുന്നേ ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റുമ്പം മുളകൊന്നും ചേർത്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് നിങ്ങൾക്ക് വഴറ്റുമ്പോൾ വേണേൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ അപ്പോൾ അതിൻ്റെ പൊടിയുടെ കുത്തെല്ലാം നമുക്ക് മൂക്കിലെല്ലാം പോവും. അതുകൊണ്ടാണ് അപ്പോൾ ചേർക്കാഞ്ഞത്. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് പേസ്റ്റ് പോലെ ശരിക്കും പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. തക്കാളി സവാളയെല്ലാം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. ഇതുപോലെ ഇങ്ങനെ പേസ്റ്റ് പോലെ ഇങ്ങനെ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കണം. കടുക് വറുക്കുമ്പോഴും ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒഴിച്ച എണ്ണ അതേ എണ്ണ തന്നെ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എണ്ണ ശരിക്കും ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്കൊരു 1/2 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ശരിക്ക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് 1 സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ജീരകം ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ജീരകം ശരിക്കൊന്ന് മൊരിഞ്ഞ് വരുമ്പം അതിലേക്ക് ഇതുപോലെ തന്നെ 1 സ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഉഴുന്നും കൂടെയും ശരിക്കും കളറ് മാറിയെല്ലാം ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ചെറിയ ചൂടിലിട്ടിട്ട് ഇതെല്ലാം ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അത് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇതിലെല്ലാം ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് ശരിക്കും ഒട്ടും വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അതിനുശേഷം 1/2 സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ആയതുകൊണ്ട് തന്നെ 1/2 സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഒരു 3/4 സ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂട് ശരിക്ക് കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് ശരിക്ക് കുറച്ച് വെച്ചിട്ട് പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് പൊടി ശരിക്കൊന്ന് മൂത്ത് കിട്ടുമ്പം ഈ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ചട്നി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് എന്തെങ്കിലും കൂടി വെള്ളമാണെന്നുണ്ടെങ്കിൽ അതും കൂടെ വറ്റി പോകാനായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ശരിക്കൊന്ന് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ ഈ ചട്നിയുടെ റെസിപ്പി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ചട്നി കഴിക്കാനായിട്ട്.
2-3 മിനിറ്റോളം ഇത് ചെറിയ ചൂടിലിട്ടിട്ട് ഇതിൽ ബാക്കിയുള്ള വെള്ളം, എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ നമ്മൾക്ക് ശരിക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചെറിയ ചൂടിലിട്ടിട്ട് ഇത് കുറച്ച് സമയം ഒന്നിങ്ങനെ വഴറ്റി വഴറ്റി കൊടുക്കുക. അത് വഴറ്റുമ്പം ശരിക്കും ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ശരിക്കും കണ്ടാൽ മനസ്സിലാവും. അതുപോലെ ഇങ്ങനെ ശരിക്കും നല്ലപോലെ ഇങ്ങനെ ഡ്രൈ ആയി വന്നു തുടങ്ങും. സൈഡിൽ നിന്നെല്ലാം ശരിക്കും വെള്ളം വറ്റിയിട്ട് നമ്മളീ വരട്ടുന്ന ഇതില്ല അതുപോലെ ഇങ്ങനെ ശരിക്കും ആയി കിട്ടും. ഇപ്പോൾ ഇത് ശരിക്കും ഒന്ന് ഡ്രൈ ആയിട്ട് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടുമ്പം അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഒരു ബൗളിലേക്കോ ഇതൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതൊരു ബൗളിലേക്കാണ് ആദ്യം മാറ്റുന്നത്. അതിന് ശേഷം സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുള്ളൂ. നല്ല ഡ്രൈ ആയിട്ട് കഴുകി തുടച്ചൊരു ബൗളിലേക്കാണിത് മാറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ ആ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ ചട്നിയുടെ റെസിപ്പി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ദോശയ്ക്കും ഇഡലിക്കും മാത്രമല്ല, ചോറിനായാലും ചപ്പാത്തിക്കായാലും അപ്പത്തിനായാലും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇഡലിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഈ ചട്നിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മുന്നത്തെ ചട്നികളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു, അതുപോലെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള വേറെ റെസിപ്പി ആയിട്ട് ഉടനെ വരുന്നവരേക്കും thank you.